ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും സഞ്ജു സാംസൺ തഴഞ്ഞിരിക്കുകയാണ്. ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജുവിന് ഇടം ലഭിച്ചെങ്കിലും ഏകദിനത്തിൽ നിന്നും തഴയപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഏകദിനത്തിൽ നിന്നും തഴയപ്പെട്ടതിന് സഞ്ജു സാംസന്റെ ആരാധകർ നിരാശയിലാണ്. അവസാന ഏകദിന മത്സരം ദക്ഷിണാഫ്രിക്കയിലാണ് സഞ്ജു കളിച്ചത്. അന്ന് സെഞ്ചുറിയോടുകൂടി കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചു. എന്നിട്ടും അദ്ദേഹത്തെ ടീമിൽ നിന്നും തഴഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ സഞ്ജുവിന്റെ തഴഞ്ഞതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. പല പ്രമുഖരും ഇത് വിമർശിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി സഞ്ജുവിനെ തഴഞ്ഞതിന് ഗംഭീറിനെ തന്നെ വിമർശിക്കുകയാണ് പല മുൻ താരങ്ങളും. ഗംഭീർ നേരത്തെ സഞ്ജുവിനെ പ്രശംസിച്ച് കമന്റ് വെച്ച ആളാണ്. ഗൗതം ഗംഭീറിന്റെ ഒരു പഴയ ട്വീറ്റ് ഇപ്പോൾ വൈറലാണ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം കുറിച്ച ട്വീറ്റ് സഞ്ജു സാംസനെ വെറുമൊരു കേവലം വിക്കറ്റ് കീപ്പർ മാത്രമല്ല, ഇന്ത്യയിലെ അത്ഭുതപ്പെടുത്തുന്ന യുവതാരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ഈ പറഞ്ഞതിനോട് നീതി കാട്ടാൻ ഇപ്പോൾ അധികാരമുണ്ടെന്നും എന്താണ് ചെയ്യാത്തതെന്നുമാണ് ആരാധകരുടെ ചോദ്യം. സഞ്ജു രണ്ടായിരത്തി ഇരുപതിനു ശേഷം നിരവധി ക്രിക്കറ്റ് മത്സരങ്ങൾ കളിച്ചു. എന്നാൽ ഗംഭീറിന്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അതുകൊണ്ടാവാം ഇപ്പോൾ സഞ്ജുവിനെ തഴഞ്ഞത്. നാല് വർഷം മുമ്പുള്ള ട്വീറ്റിന്റെ പേരിൽ ഇപ്പോൾ പരിഹസിക്കരുത്. ആകാശ് ചോപ്ര യൂട്യൂബ് ചാനലിലടക്കം പറഞ്ഞത് ഇങ്ങനെയാണ്. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറി അടക്കം അദ്ദേഹത്തിന് നേടാനായി. എന്നിട്ടും തഴയപ്പെട്ടു എന്നുള്ളത് നിരാശാജനകമായ കാര്യമാണ്. എന്നാൽ ഏകദിനത്തിൽ കെ എൽ രാഹുലിനെയാണ് ഗംഭീർ വിക്കറ്റ് കീപ്പറായി വളർത്താൻ ആഗ്രഹിക്കുന്നത്. കെ എൽ രാഹുൽ സഞ്ജുവിനേക്കാൾ മികച്ച റെക്കോർഡും അനുഭവസമ്പത്തുമുള്ള ബാറ്ററാണ്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ഋഷഭ് പന്ത് ഒന്നാം നമ്പറിൽ തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് രാഹുലിനെ പരിഗണിച്ചതിൽ തെറ്റ് പറയാനാകില്ല. സഞ്ജുവിനെ ഏകദിനത്തിൽ വലിയ ഭാവി ഗംഭീർ കാണുന്നില്ലെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടി ട്വന്റിയിലേക്ക് ഒതുക്കാനാണ് സാധ്യത. പക്ഷെ നേരത്തെ ക്രിക്കറ്റ് നിരീക്ഷകൻ എന്ന നിലയിൽ സഞ്ജുവിനെ ഗംഭീർ പ്രശംസിച്ചിരുന്നു. ആവശ്യത്തിന് അവസരം ലഭിക്കാത്ത താരമാണെന്നും അവസരം ലഭിച്ചാൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പോലെ ഒന്നാം നമ്പറിലാവാൻ കഴിവുള്ള താരമാണെന്ന് സഞ്ജു എന്ന് ഗംഭീർ നേരത്തെ പ്രശംസിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഗംഭീർ മുഖ്യ പരിശീലകനായപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മറന്നു തന്നെയാണ് ഗംഭീർ ടീം വിളിച്ചതെന്നാണ് ആരാധകരടക്കം പരിഹസിക്കുന്നത്. ടി ട്വന്റിയിലും സഞ്ജുവിന്റെ സീറ്റ് സുരക്ഷിതമാണെന്ന് പറയാനാകില്ല. മോശം ഫോമിലേക്ക് എത്തിയാൽ ഗംഭീർ വലിയ പിന്തുണ നൽകാതെ മാറ്റി നിർത്താനാണ് സാധ്യത. നായകൻ രോഹിത് ശർമ്മയും ഏകദിനത്തിൽ സഞ്ജുവിന് വലിയ പിന്തുണ നൽകിയേക്കില്ല. സഞ്ജുവിന്റെ ഭാവി തീരുമാനിക്കുന്നതിൽ വരാനിരിക്കുന്ന ടി ട്വന്റി പരമ്പര നിർണായകമാകും. ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ മാത്രമേ ഏകദിന ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം സഞ്ജുവിന് മുന്നോട്ടുള്ള യാത്ര കടുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ I P L അടക്കം മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച് എപ്പോഴും ഇന്ത്യൻ ടീമിന്റെ പടിവാതിൽക്ക് നിൽക്കുക മാത്രമാണ് സഞ്ജുവിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി.